2 മാസത്തിനിടെ ആനക്കലിയിൽ പൊലിഞ്ഞത് നാല് ജീവനുകൾ. കടുത്ത വേനലിൽ കാട്ടാനക്കൂട്ടം കാടിറങ്ങുമ്പോൾ ഇടുക്കിയിൽ പെയ്തിറങ്ങുന്നത് കണ്ണീരിന്റെ വേനൽ മഴയാണ്. അടുത്ത ഇര ആരെന്ന ആശങ്കയിലാണ് വനമേഖലയുടെ അതിരു പങ്കിടുന്ന ഗ്രാമങ്ങളിലെ ജനജീവിതം.
പതിവ് പോലെ തോട്ടത്തിൽ ജോലിക്ക് പോകുന്നതിനിടെയായിരുന്നു പന്നിയാർ സ്വദേശിനി പരിമളത്തെ കാട്ടാനാക്രമിച്ചത്. സ്വന്തം കൃഷിയിടത്തിൽ കൊച്ചുമകനുമൊപ്പം ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു BL Ram സ്വദേശി സൗന്ദർരാജിന് നേരെ ആക്രമണമുണ്ടായത്. കോയമ്പത്തൂരിൽ നിന്നും മൂന്നാറിൽ വിവാഹ ചടങ്ങിനെത്തിയ പാൽരാജും ആനക്കലിക്കിരയായി. ഒടുവിൽ ഓട്ടോ ഡ്രൈവർ മണിയും. ആനയുടെ ആക്രമണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടവരും നിരവധി. ഏതാനും മാസങ്ങളായി വനാതിർത്തിയോട് ചേർന്നുള്ള ഗ്രാമങ്ങളിൽ കാട്ടാനക്കൂട്ടങ്ങൾ പതിവ് സാന്നിധ്യമാണ്. പടയപ്പ റോഡിൽ മിക്കപ്പോഴുമുണ്ട്. വാഹനങ്ങൾ തടയുന്നതും പതിവ് കാഴ്ചയാണ്. BL റാമിലും സിംഗ് കണ്ടത്തും തമ്പടിച്ചിരിക്കുകയാണ് ചക്കക്കൊമ്പനും മൊട്ടവാലനും. കന്നിമലയെയും ഗുണ്ടുമലയെയും ഭീതിപ്പെടുത്തിയുമാണ് ഒറ്റയന്മാരും കാട്ടാനക്കൂട്ടങ്ങളും. 2003 മുതലുള്ള കാലയളവിൽ മൂന്നാർ ഡിവിഷനിൽ കാട്ടാനാക്രമണത്തിൽ നഷ്ടമായത് 47 ജീവനുകളാണ്. ഏതാനും വർഷങ്ങളായി ആനാക്രമണം മുൻകാലങ്ങളെക്കാൾ പതിൽമടങ്ങ് വർദ്ധിച്ചു.
ഒരാൾ ആന കൊന്നു കഴിഞ്ഞിട്ട് ഓടി വന്നാൽ അയ്യോ ആവോ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി അടുത്ത് വരാതിരിക്കാൻ നോക്കണം. അവിടെ HNL യൂക്കാലി പ്ലാന്റേഷൻ സിസ്റ്റം പോലെ നല്ല ഒരു കൃഷിയില്ലാത്ത സ്ഥലം നിൽപ്പുണ്ട്. ആന അവിടെ കൊണ്ട് നിർത്തി സംരക്ഷിക്കാൻ മേലേ. ഞങ്ങളൊക്കെ 50-70 വർഷം മുമ്പ് ഇവിടെ വന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ വല്യാപ്പൻ്റെ കാലത്തൊക്കെ വന്ന ആൾക്കാരാണ്. ഞങ്ങളോട് ഇന്നപ്പോൾ ഇറങ്ങി തരാൻ പറഞ്ഞ് ഞങ്ങളെങ്ങോട്ട് പോകും?
ഓരോ തവണയും കാട്ടാനക്കൂട്ടങ്ങൾ ഇറങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശവും ഉണ്ടാവും. മാട്ടുപ്പെട്ടിയിലടക്കം വ്യാപാര സ്ഥാപനങ്ങൾക്കും ചിന്നക്കനാൽ 301 കോളനി ഉൾപ്പെടെ വീടുകൾക്കുമുണ്ടാകുന്ന നഷ്ടങ്ങൾക്കും കണക്കില്ല. വനമേഖലയിൽ തീറ്റയില്ലാതായതോടെയാണ് ആനകൾ കാടുവിട്ട് ജനവാസ തോട്ടമേഖലകളിൽ തമ്പടിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കാടും നാടും വേർതിരിച്ച് ട്രെഞ്ചും ഫെൻസിംഗും അടക്കമുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ആനക്കലിയുടെ കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കും. Bineesh Antony, Kerala Vision News, Idukki.